ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamaxblob18. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അരുവിത്തുറ പള്ളിയിലാട്ടോ. AD 151 സ്ഥാപിക്കപ്പെട്ടതായി കണക്കാക്കപ്പെടുന്ന ഒരു പള്ളിയാണ് കേട്ടോ. വിശുദ്ധ ഗീവർഗീസിൻ്റെ നാമധേയത്തിലാണ് ഈ പള്ളി ഇപ്പം നിലകൊള്ളുന്നത്. നമുക്കതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. കേരളത്തിലെ ഏറ്റവും പുരാതനവും പ്രമുഖവുമായ ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് കേട്ടോ നമ്മുടെ അരുവിത്തുറ പള്ളി. ഇത് സ്ഥിതി ചെയ്യുന്നത് ഈരാറ്റുപേട്ടയിലെ മീനച്ചിലാറിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. വിശുദ്ധ തോമാശ്ലീഹ സ്ഥാപിച്ച 7.5 പള്ളികളിൽ അരപ്പള്ളിയായിട്ടാണ് കേട്ടോ ഇതിനെ കണക്കാക്കുന്നത്. മുൻപിത് മർത്താമറിയത്തിന്റെ നാമധേയത്തിലുള്ള ഒരു പള്ളിയായിരുന്നു. തുടർന്നാണ് ഗീവർഗീസിന്റെ നാമധേയത്തിലേക്ക് വന്നത്. 14-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ നിലയ്ക്കൽ ഭാഗത്തുണ്ടായ അക്രമങ്ങളും അതുപോലെ വെള്ളപ്പൊക്കത്തെ തുടർന്ന് അവിടെയുണ്ടായിരുന്ന പ്രദേശവാസികളെല്ലാം ഇങ്ങോട്ടേക്ക് കുടിയേറി പാർക്കുകയുണ്ടായി. ആ സമയത്ത് അവർ കൊണ്ടുവന്നിരുന്ന തിരുസ്വരൂപമായിരുന്നു വിശുദ്ധ ഗീവർഗീസിന്റെ സ്വരൂപം. അത് ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയും തുടർന്ന് ഈ പള്ളി ഗീവർഗീസിന്റെ നാമധേയത്തിൽ അറിയപ്പെടുകയും ചെയ്തു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അക്കാലത്ത് ഈ പള്ളി ഇരുന്ന പ്രദേശത്തിന് ഇരപ്പുഴ, ഇരപ്പേലി എന്നീ പേരുകളിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. വിശുദ്ധ ഗീവർഗീസിന്റെ നാമധേയത്തിലേക്ക് മാറ്റിയ ഈ പള്ളിയെ അരുവിത്തുറ വല്യച്ഛൻ എന്ന പേരിലും അറിയപ്പെടാൻ തുടങ്ങി. തുടർന്നാണ് aruvithurapalli എന്ന പേരിലേക്ക് ഇതിന് മാറ്റം വന്നതും. ചരിത്രത്തിൽ 4 തവണയാണ് അരുവിത്തുറ പള്ളി നിർമ്മിക്കുകയും അത് പുനർനിർമ്മാണം ചെയ്യുകയും ചെയ്തതായിട്ട് കണക്കാക്കപ്പെടുന്നത്. 15-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഇവിടെ എത്തിച്ചേർന്ന പോർച്ചുഗീസുകാരാണ് അല്പം വിപുലമായ രീതിയിൽ പള്ളി പണിയുകയുണ്ടായത്. അന്നാണ് ഈ പള്ളി മാതാവിന്റെ പേരിലേക്ക് നാമകരണം ചെയ്തതും. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന പള്ളി 1951 നിർമ്മിച്ചതാണ്. അന്നത്തെ കാലഘട്ടത്തിൽ വിശുദ്ധ ഗീവർഗീസിന്റെ രൂപമിരിക്കുന്ന ഭാഗം മാത്രം അവിടെ നിലനിർത്തിക്കൊണ്ട് ബാക്കി എല്ലാ ഭാഗങ്ങളും പൊളിച്ചു മാറ്റിയിട്ടാണ് ഇപ്പോഴത്തെ രീതിയിൽ ഇത് പുനർനിർമ്മിച്ചിട്ടുള്ളത്. എല്ലാ വർഷവും ഏപ്രിൽ മാസം ഏകദേശം 15 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന തിരുനാളാണ് ഇവിടെ കൊണ്ടാടുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഏപ്രിൽ 23 മുതൽ 25 വരെയുള്ള ദിവസങ്ങളാണ് കൊണ്ടാടുന്നത്. അന്നേ ദിവസങ്ങളിൽ നടക്കുന്ന ഘോഷയാത്രയിൽ പങ്കെടുക്കുന്ന ഭക്തർക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ ഒരു പീഠത്തിൽ വല്യച്ഛന്റെ ദിവ്യപ്രതിമ സ്ഥാപിക്കുകയും അതുപോലെ ആനകളുടെ അനുഗ്രഹം വർഷിക്കുകയും ചെയ്യുന്ന ഒരു അത്യപൂർവമായ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. 2-ാം നൂറ്റാണ്ടിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ വിശുദ്ധ തോമാശ്ലീഹ ഇവിടെ ഒരു കുരിശ് മാത്രമാണ് സ്ഥാപിച്ചതെന്നും അന്നത്തെ കാലത്തുണ്ടായിരുന്ന പ്രമുഖ കുടുംബങ്ങളിൽ തുടർന്നൊരു പള്ളി അവിടെ സ്ഥാപിക്കുകയും ചെയ്തു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. തുടർന്ന് അങ്ങോട്ട് 16-ാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിൽ കല്ലറയ്ക്കൽ കത്തനാറിന്റെ നേതൃത്വത്തിൽ ചില പ്രമുഖ കുടുംബങ്ങളെല്ലാം കൂടിയാണ് ഇവിടെ ഒരു നല്ല പള്ളി പണിതെന്നും കണക്കാക്കപ്പെടുന്നു. ഇതിനുശേഷമാണ് പോർച്ചുഗീസുകാർ ഇവിടെ എത്തുന്നതും ഈ പള്ളിക്ക് കന്യാമറിയത്തിന്റെ പേര് കൊടുക്കുകയും കന്യാമറിയത്തിന് സമർപ്പിക്കുകയും ചെയ്തതായിട്ട് കണക്കാക്കപ്പെടുന്നത്. അരുവിത്തുറ പള്ളിയാണ് pala രൂപതയിലെ ആദ്യത്തെ പള്ളിയായിട്ട് കണക്കാക്കപ്പെടുന്നത്. തുടർന്നാണ് ഇതിൽ നിന്ന് പല പള്ളികളും വേർതിരിഞ്ഞ് വേർതിരിഞ്ഞ് പോയതും എന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. കാഞ്ഞിരപ്പള്ളിയിലെ പഴയ പള്ളി അഥവാ അക്കരപ്പള്ളി, സെന്റ് മേരീസ് എന്ന പേരിൽ അറിയപ്പെടുന്ന പള്ളിയാണ് അരുവിത്തുറയിൽ നിന്നും ആദ്യമായിട്ട് വേർപിരിഞ്ഞു പോയ പള്ളി. അത് 1449. ഇത്രയൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം നല്ലൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.